ഇത് വളരെ സന്തോഷമുള്ള ഒരു സന്ദർഭമാണ്. കാരണം നമ്മുടെ തിരുവല്ല താലൂക്ക് ആശുപത്രി പുതിയ കാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇവിടെ പുതിയൊരു കെട്ടിടം പതിനഞ്ച് കോടി രൂപയ്ക്ക് അതിന്റെ അടിത്തറ ഇടുകയാണ്. അത് നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയാണ്. കേരളത്തിന്റെ ആദരണീയനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് അദ്ദേഹം തന്നെ ഇവിടെ എത്തി ആ ഉദ്ഘാടനം നിർവഹിക്കുന്നു എന്നുള്ളത് നമ്മളേവരെയും സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള കാര്യമാണ്. ബഹുമാനപ്പെട്ട മാത്യു തോമസ് സാർ സ്വാഗതം ചെയ്തു. ജില്ലയ്ക്ക് വേണ്ടി ഒരിക്കൽ കൂടി അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ബഹുമാനപ്പെട്ട M L A Mathew Thomas sir ഇതിനു വേണ്ടിയിട്ട് വളരെ ശ്രമകരമായി വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, നമ്മൾ തൊട്ടടുത്ത മല്ലപ്പള്ളി ഈ നിയോജക മണ്ഡലം ദീർഘകാലം കേസായിട്ട് കിടക്കുകയായി. ഹൈക്കോടതിയിൽ ഓരോ സ- ഏഹ് കേസ് അവധിക്ക് വരുമ്പോഴും സാറ് വിളിക്കും, അടുത്ത ഈ കേസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യും. അങ്ങനെ കേസിപ്പോ നമുക്ക് അനുകൂലമായിട്ട് വിധിയുണ്ടായി. ദീർഘനാളുകളായിട്ടുള്ള മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ അവിടെ കിഫ്ബിയിലൂടെ ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിന് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. തിരുവല്ല നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരോഗ്യ മേഖലയിലും അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലും അവിടെ അൻപത് കോടി രൂപയുടെ, മല്ലപ്പള്ളിയിൽ അൻപത് കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ്, പുതിയ കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. അപ്പൊ തിരുവല്ലയെ സംബന്ധിച്ച് നമുക്കറിയാം, ഈ ആ, പ്രദേശം, നമ്മുടെ ഈ നഗരം പത്തനംതിട്ട ജില്ല മാത്രമല്ല, പത്തനംതിട്ട ജില്ലക്കാർ മാത്രമല്ല, തിരുവല്ല മണ്ഡലം മാത്രമല്ല, തൊട്ടടുത്ത് കോട്ടയം ആലപ്പുഴയിൽ നിന്നൊക്കെ അങ്ങനെ ഒരു ബോർഡറിലുള്ള ഒരു സ്ഥലമാകിയാൽ ധാരാളമായിട്ട് ആളുകൾ ആശ്രയിക്കുന്ന ആശുപത്രി, കർഷക തൊഴിലാളി മേഖലയിൽ നിന്ന് ഉൾപ്പെടെ ധാരാളം ആളുകൾ ആശ്രയിക്കുന്ന ഒരു താലൂക്ക് ആശുപത്രി എന്നുള്ള നിലയിൽ സവിശേഷമായിട്ടുള്ള പ്രാധാന്യം ഈ താലൂക്ക് ആശുപത്രിക്ക് നൽകിക്കൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ സൂചിപ്പിച്ചതുപോലെ, സാർ പറഞ്ഞതുപോലെ, ബജറ്റിൽ പതിനഞ്ച് കോടി രൂപ അനുവദിച്ചുകൊണ്ട് ബഹുനില കെട്ടിടം ഇവിടെ നിർമ്മിക്കുന്നതിന് വേണ്ടി ഏതാണ്ട് പതിനായിരത്തി ഇരുന്നൂറ് സ്ക്വയർ മീറ്ററിന്റെ വിസ്തൃതിയിലാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. അതിന്റെ മറ്റു വിശദാംശങ്ങളിലൂടെ പറയുമെന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഈ കാലഘട്ടത്തിൽ നമുക്ക് ആരോഗ്യ കേരളത്തിലൂടെ അൻപത്തിയേഴ് ലക്ഷം രൂപ അനുവദിച്ച് ഇവിടുത്തെ ഓപ്പറേഷൻ തിയേറ്ററുകൾ നവീകരിക്കുകയുണ്ടായി. H L A life care ലിമിറ്റഡാണ് അതിന്റെ നിർമ്മാണ ചുമതല നിർവഹിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ബ്ലഡ് സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ ഫങ്ഷണലാക്കാൻ കഴിഞ്ഞു. നമുക്ക് ബ്ലഡ് സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ ഉണ്ടായിരുന്നില്ല, അത് ഫങ്ഷണലാക്കാനായിട്ട് കഴിഞ്ഞു. അതോടൊപ്പം ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം അനുവദിച്ച ഒരു കോടി പത്തൊൻപത് ലക്ഷം രൂപ ചെലവഴിച്ച് ലക്ഷ്യ നിലവാരത്തിൽ ലേബർ റൂമിന്റെ നവീകരണ പ്രവർത്തനം നടക്കുകയാണ്. ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ് പറയുന്നത് ദേശീയ ഗുണനിലവാരമാണ്. അതനുസരിച്ചിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുകയാണ്. വാപ്കോസ് എന്ന കമ്പനിയാണ് നിർമ്മാണ ചുമതല നിർവഹിക്കുന്നത്. കൂടാതെ കെ എം സി എൽ മുഖേന, Kerala Medical Services Corporation Limited മുഖേന ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഓക്സിജൻ പ്ലാന്റ് നേരത്തെ തന്നെ തീരേണ്ടതായിരുന്നു. ഇവിടെ നമുക്ക് പവർ സപ്ലൈയുടെ ചില ഇഷ്യൂസ് വന്നു. സാറ് എം എൽ എ ഫണ്ടിൽ നിന്ന് കുറച്ച് നമുക്ക് പണം അനുവദിച്ചു. അങ്ങനെ പിന്തുണച്ച് സഹായിച്ചത് കൊണ്ടുകൂടി നമുക്ക് പെട്ടെന്ന് അതിന്റെ ഏഹ്, വർക്കുകൾ പൂർത്തീകരിക്കാനായിട്ട് കഴിയും. ഇനി ഇവിടെ ശേഷിക്കുന്ന നമ്മളിപ്പോൾ നിർമ്മിച്ച ഇവിടെ ഏഹ്, താരതമ്യേന പുതിയ കെട്ടിടത്തിന്റെ രണ്ട് നിലകളെ സംബന്ധിച്ച കാര്യം നമ്മൾ ടോട്ടൽ എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ ഒരു കോടി അറുപത്തി ഒൻപത് ലക്ഷം രൂപയാണ് അതിനാവശ്യമായിട്ട് വന്നത്. അപ്പോൾ ഡി എം ഒ ഇപ്പോൾ നമുക്കൊരു പ്രപ്പോസൽ തന്നിട്ടുണ്ട്. സംസ്ഥാനത്തെ ഒരു പത്ത് ആശുപത്രികൾക്ക് ഒരു ഫണ്ട് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പേപ്പർ വന്നപ്പോൾ അതിൽ തിരുവല്ല താലൂക്ക് ആശുപത്രി, പത്തനംതിട്ട ജില്ലയിൽ നിന്ന് നമ്മൾ കൊടുത്തിട്ടുള്ളത് തിരുവല്ല താലൂക്ക് ആശുപത്രിയാണ്. ഒരു കോടി അറുപത്തൊൻപത് ലക്ഷം രൂപ അത് നമുക്ക് അത് നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് കഴിയുന്നത് ലോങ് പെൻഡിങ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആയിരുന്നു. കാരണം നമ്മൾ ഇവിടുന്ന് ഫണ്ട് കണ്ടെത്തുമെന്നുള്ളൊരു വിഷയമായിരുന്നു, അതും സാധിച്ചു. പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ ഭാഗമായി പോളി ഡെന്റൽ ക്ലിനിക് അറുപത് ലക്ഷം രൂപ, ജീറിയാട്രിക് വാർഡ് ഒരു കോടി രൂപ, അതുപോലെ ഡയാലിസിസ് യൂണിറ്റിന് നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി രൂപ അനുവദിച്ചുകൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എല്ലാ ആശുപത്രികളും നമുക്ക് ഈ കാലഘട്ടത്തിൽ ഇവിടെ മെഡിക്കൽ വിദ്യാഭ്യാസം ആരംഭിക്കാനായിട്ട് കഴിഞ്ഞു കൂടി. അവിടെ മൂന്നാം വർഷം നമ്മുടെ കുട്ടികൾ വരാൻ പോവുകയാണ്. ഓരോ ബാച്ചും നൂറ് കുട്ടികൾ വീതമാണ്. നഴ്സിംഗ് കോളേജ് അവിടെ അനുവദിച്ചു, ഗവൺമെന്റ് നഴ്സിംഗ് കോളേജുകൾ അനുവദിച്ചു, പുതിയ നഴ്സിംഗ് കോളേജുകൾ പലതും ജില്ലയിൽ സർക്കാർ തലത്തിൽ തന്നെ നമുക്ക് ആരംഭിക്കാനായിട്ട് കഴിയും. എല്ലാ താലൂക്ക് ആശുപത്രികളും, തിരുവല്ല നിയോജക മണ്ഡലത്തിൽ തന്നെ രണ്ട് താലൂക്ക് ആശുപത്രിയുടെ കാര്യം ഞാൻ പറഞ്ഞു. നമ്മുടെ ഈ താലൂക്ക് ആശുപത്രി, മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രി, അതുകൂടാതെ നമ്മൾ ഇവിടേക്ക് പോകുമ്പോൾ കോഴഞ്ചേരി ആശുപത്രി, അവിടെ നിർമ്മാണ പ്രവർത്തനം നടക്കുകയാണ് വളരെ വേഗത്തിൽ. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തോടെ പൂർത്തിയാകും. പത്തനംതിട്ട ജനറൽ ആശുപത്രി നിർമ്മാണ പ്രവർത്തനം നടക്കുന്നു, നവംബർ മാസത്തിൽ പൂർത്തിയാകും. അതുപോലെ കോന്നി താലൂക്ക് ആശുപത്രി, അടൂർ താലൂക്ക് ആശുപത്രി, ശബരിമലയുടെ തൊട്ടടുത്തുള്ള റാന്നി താലൂക്ക് ആശുപത്രി, അവിടെ കിഫ്ബിയിലൂടെ പതിനാറ് കോടി രൂപ അനുവദിച്ചുകൊണ്ട് അവിടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. അത് മാത്രമല്ല, ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി. ഇനി അതിന്റെ താഴെ തട്ടിൽ പഴയ സബ് സെന്ററുകൾ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളായിട്ട് മാറിക്കഴിഞ്ഞു. അപ്പൊ സംസ്ഥാനത്ത് ആരോഗ്യ മേഖലയിൽ ഇപ്പൊ തൊട്ടടുത്ത് നമുക്ക് ഡൽഹി നിന്ന് ക്ഷയരോഗ നിവാരണത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനത്ത് കേരളമാണ്. അതിന്റെ പുരസ്കാരം നമുക്ക് കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുകയുണ്ടായി. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനം കേരളമാണ്. ഞാൻ എല്ലാ കാര്യങ്ങളിലേക്കും കടന്നു പോകുന്നില്ല, സമയപരിമിതി കൊണ്ട്. എന്റെ പ്രിയപ്പെട്ടവർ, ഇതൊരു നയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആ നയം ഗുണനിലവാരമുള്ള ചികിത്സ എല്ലാവർക്കും, പ്രത്യേകിച്ച് സാധാരണക്കാർക്ക് ആക്സസിബിൾ ആകുക, ലഭ്യമാകുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഇപ്പോൾ ചില സർക്കാർ ആശുപത്രികളിലെ ചില സംഭവങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നു. അല്ല, പ്രൈവറ്റ് സ്വകാര്യ മേഖലയിലുള്ള ഒരു സംഭവം പോലും ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണുന്നു. ഇതിനൊരു ഉദാഹരണം പറഞ്ഞാൽ, ആഗോളതലത്തിൽ സർജിക്കൽ എററിന് വരുന്ന ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു എറർ എത്ര ശതമാനം എന്നുള്ളത്, അതൊരു ഒൻപത് ശതമാനത്തിന് പത്ത് ശതമാനം വരെ എന്ന് ഡോക്ടേഴ്സ് പറയുന്നു. അത് പറയുന്ന കാര്യമാണ്, ഡോക്ടേഴ്സ് പറയുന്ന കാര്യമാണ്. പക്ഷെ കേരളത്തിൽ എത്രയാണെന്ന് അറിയാമോ? അത് സീറോ പോയിന്റ് ടു പെർസെന്റ് ആണ്, ദശാംശം രണ്ട് ശതമാനമാണ്.
പക്ഷേ അത്രയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ആരോഗ്യ പ്രവർത്തകരുടെ നിരന്തരമായിട്ടുള്ള ഇടപെടൽ കൊണ്ടാണ്, നിതാന്തമായിട്ടുള്ള ജാഗ്രതയുടെ അടിസ്ഥാനത്തിലാണ്, സമർപ്പണത്തിന്റെ അടിസ്ഥാനത്തിൽ, കഠിന പ്രയത്നത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഗുണനിലവാരമുള്ള ചികിത്സ ഇപ്പോ സർക്കാർ മേഖലയിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉണ്ടായിരുന്നില്ല. അൻപത് ലക്ഷം രൂപയ്ക്ക് അടുത്താണ്, നാൽപ്പത് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് സ്വകാര്യ മേഖലയിൽ. സർക്കാർ മേഖലയിൽ സൗജന്യമായി ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഒരു ജനറൽ ആശുപത്രിയിൽ ഹൃദയം മാറ്റി വയ്ക്കുന്നത് നമുക്ക് ആലോചിക്കാൻ കഴിയുമായിരുന്നോ? ഇന്നത് സാധ്യമാണ്. എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കാനായിട്ട് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ ഒരു കാര്യം മാത്രം നോക്കിയാൽ മതിയാകും. നമ്മുടെ ഒ പിയിലും I പിയിലുമുള്ള വർധന എത്ര മടങ്ങ് വർദ്ധിച്ചു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ സർക്കാർ ചുമതലയേൽക്കുമ്പോൾ രണ്ടര ലക്ഷമാണ് സൗജന്യ ചികിത്സയുടെ ക്ലെയിം. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി വരെ ആറര ലക്ഷം ക്ലെയിമുകളാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ മൂന്നിരട്ടിയോളം വർധനവുണ്ടായിട്ടുണ്ട്. അപ്പോ തീർച്ചയായിട്ടും ഇത് ആർദ്രം മിഷന്റെ ഭാഗമായി സർക്കാരിന്റെ നയത്തിന്റെ അടിസ്ഥാനത്തിൽ നാം ചെയ്തു വരുന്ന കാര്യങ്ങളാണ് എല്ലാ മേഖലയിലും. ഇത് ബഹുമാനപ്പെട്ട പി ഡബ്ല്യു ഡി മിനിസ്റ്റർ പൊതുമരാമത്ത് മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ പറയും. തീർച്ചയായിട്ടും ജനങ്ങൾ കാഴ്ചക്കാരല്ല, കാവൽക്കാരാണ് എന്ന ആപ്തവാക്യത്തോടെയാണ് പൊതുമരാമത്ത് വകുപ്പ് ഈ കാലഘട്ടത്തിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൂടി ഇവിടെ എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുന്നു.